ഉള്ളി അരിയുമ്പോ എന്തിനാ കരയുന്നേ?
അതായത് ഈ ഒനിയനിൽ സൾഫർ എന്ന് പറഞ്ഞൊരു കമ്പോണന്റ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒനിയൻ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ സൾഫർ അന്തരീക്ഷത്തിൽ മിക്സ് ആയിട്ട് നമ്മുടെ കണ്ണിനെ ഇറിറ്റേറ്റ് ചെയ്യും. അപ്പൊ നമ്മുടെ കണ്ണിന് വെള്ളം വരും. കാണുമ്പോൾ വിചാരിക്കും നമ്മൾ കരയുവാണ്. മനസ്സിലായോ? ആ, അത് വലിയൊരു കഥയാ. പണ്ടൊരിക്കല് തക്കാളിയും ഉരുളക്കിഴങ്ങും നമ്മുടെ ഈ ഉള്ളിയും ഒക്കെ കൂട്ടുകാരായിരുന്നു. അവരൊരു ദിവസം ഇവർ മൂന്നുപേരും കൂടെ നടന്ന് നടന്ന് പോയപ്പോൾ ഒരു വലിയ ലോറി വന്നിട്ട് ഈ തക്കാളിയുടെ ദേഹത്തൂടെ കയറി ഇറങ്ങി തക്കാളി ചത്തുപോയി. അപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങും ഈ ഉള്ളിയും ഒക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. കരഞ്ഞു കരഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോൾ അവർ പിന്നെയും നടക്കാൻ തുടങ്ങി. നടന്ന് നടന്ന് പോയപ്പോൾ പിന്നെയും അതാ വരുന്ന ഒരു ലോറി വന്ന് നമ്മുടെ ഉരുളക്കിഴങ്ങിനെ കൊന്നു കളഞ്ഞു. അപ്പം നമ്മുടെ ഈ സവാള ഭയങ്കര കരച്ചിലായിരുന്നു. കരഞ്ഞു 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 കരഞ്ഞ് സങ്കടപ്പെട്ടു. അപ്പൊ സവാള വിചാരിച്ചു, ഈ ബാക്കി രണ്ടുപേര് മരിച്ചപ്പോഴത്തേക്ക് ഞാനുണ്ടായിരുന്നു കരയാൻ, ഇനി ഞാൻ മരിച്ച ആര് കരയും? അങ്ങനെ ദൈവത്തിനോട് പ്രാർത്ഥിച്ചപ്പോ ദൈവം പറഞ്ഞു, സവാളയെ നിന്നെ ആരാണോ കട്ട് ചെയ്യുന്നത് അവര് നിനക്ക് വേണ്ടി കരയുമെന്ന് പറഞ്ഞു. അന്ന് തൊട്ടാണ് നമ്മൾ ഈ സവാള അരിയുമ്പോ കരയാൻ തുടങ്ങിയത്. മനസ്സിലായോ?